ഒരു കേസ് കിട്ടിക്കഴിഞ്ഞാൽ അതേപടി നടപടിയെടുത്ത്, വകുപ്പിട്ട് നടപടിയെടുത്ത് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്ത് പിന്നെ നേരെ വിചാരണ എടുത്ത് ശിക്ഷിക്കുന്ന ഒരു സാധാരണ നടപടിയാണ് പോലീസ് എടുക്കുന്നത്. അവർക്ക് അന്വേഷിക്കാനൊന്നും വലിയ താല്പര്യമില്ല. ഞാനത് പറയാൻ കാര്യം, എനിക്കും അത്തരം ചില അനുഭവങ്ങളുണ്ട്. പരാതി ആരെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ആ പരാതി അപ്പാടെ വിശ്വസിച്ചുകൊണ്ട് അതിൽ പ്രതിയാക്കപ്പെട്ട ആളുടെ മൊഴി സ്വീകരിച്ചുകൊണ്ട് അതിൻ്റെ വാസ്തവം അന്വേഷിച്ചുകൊണ്ട് ഒരു കുറ്റപത്രമൊക്കെ സമർപ്പിക്കുകയാണ് വേണ്ടത്. ശരിക്ക് അത്തരത്തിലുള്ളൊരു ശരിയായ അന്വേഷണം നടത്തി കഴിഞ്ഞാൽ ആ കുറ്റകൃത്യം നടന്നിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റും. നടന്നിട്ടുണ്ടെങ്കിൽ മാത്രം അതിനെ കോടതിയിൽ എത്തിച്ചാൽ മതിയല്ലോ, വിചാരണ നടത്തി ശിക്ഷിച്ചാൽ മതിയല്ലോ. എന്നാൽ ആ പരാതി വ്യാജമാണെങ്കിൽ കൂടി ആ പരാതിക്കാർ നിർബന്ധം പിടിച്ചു കഴിഞ്ഞാൽ FIR ഇടും. പിന്നെ അവർ വീണ്ടും നിർബന്ധം പിടിച്ചാൽ അത് കോടതിയിലെത്തിച്ച് പോലീസ് തടിയൂരുകയാണ് സാധാരണ ചെയ്യാറ്. അതുപോലെ തന്നെയാണ് എക്സൈസും. പിന്നെ ഈ നിരപരാധി അയാളും മറ്റേയാളും കോടതിയിൽ ആയിക്കൊള്ളുമല്ലോ എന്നാണ് കരുതുക. മിക്കപ്പോഴും ഈ പരാതി കൊടുത്തവർക്ക് പിന്നെ കോടതിയിൽ പോകാനോ ആ കേസ് മുന്നോട്ട് കൊണ്ടുപോകാനോ വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. താൽക്കാലികമായി ഇയാളൊന്ന് കൊടുക്കുക എന്നൊരു ഉദ്ദേശം ഉണ്ടാവുള്ളൂ. പക്ഷേ അത് കേസ് കോടതിയിലെത്തിയാൽ പിന്നെ വർഷങ്ങൾ നീണ്ട നിയമയുദ്ധമാണ് നടത്തേണ്ടത്. ആ ഒരു ബുദ്ധിമുട്ട് സത്യത്തിൽ സത്യസന്ധമായി പോലീസ് കേസ് അന്വേഷിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ. ഇത് തന്നെയാണ് എക്സൈസിന്റെ അവസ്ഥ. എവിടെ നിന്നെങ്കിലും എന്തെങ്കിലും കണ്ടെടുത്താൽ അതിന്റെ യഥാർത്ഥ ഉറവിടം ആരാണ്, അതിന്റെ കുറ്റവാളി ആരാണ് എന്ന് കണ്ടെത്തുന്നതിന് പകരം അത് എളുപ്പത്തിൽ ഞങ്ങളിതാ പിടിച്ച് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്ക്, ഇങ്ങനെ നിൽക്ക്, തല കുമ്പിട്ട് നിൽക്ക്, ചെരിഞ്ഞ് നിൽക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളുടെ മുന്നിൽ പ്രദർശിപ്പിച്ച് 4 ഫോട്ടോയും എടുത്ത് 10 വീഡിയോയും എടുത്ത് കുറെ മഞ്ഞപ്പത്രങ്ങൾക്ക് കൊടുത്ത് അവരുടെ ജീവിതം കുട്ടിച്ചോറാക്കുന്ന ഒരു രീതി എക്സൈസിനുമുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ചാലക്കുടിയിലെ ഷീല സണ്ണീൻ്റെ കേസ് എന്ന് പറയുന്നത്. ബ്യൂട്ടി പാർലർ ഉടമ, അവരുടെ ബാഗിൽ അവരുടെ കുടുംബക്കാരിലൊരാൾ ആരോ ആ ബാഗിൻ്റെ ഉള്ളിൽ കുറച്ച് സ്റ്റാമ്പുകൾ തിരികെ വയ്ക്കുന്നു. എന്നിട്ട് അവർ തന്നെ എക്സൈസിൽ വിവരം അറിയിക്കുന്നു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, അവർ സ്റ്റാമ്പ് വിൽക്കുന്ന ആളാണ് എന്നൊക്കെ പറയുന്നു. പാഞ്ഞു വന്ന് കൃത്യമായി ഇവർ പറഞ്ഞു കൊടുത്ത സ്ഥലത്ത് തന്നെ സാധനം ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അത് പിടിക്കുന്നു. എന്നാൽ കുറച്ച് ബോധവും പൊക്കണമുള്ള എക്സൈസ് ഉദ്യോഗസ്ഥന്മാരായിരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിയമപാലകരായിരുന്നുണ്ടെങ്കിൽ കൃത്യമായി അവരുടെ ബാഗിന്റെ ഇന്ന ഭാഗത്ത് ഇന്ന സ്ഥലത്ത് തന്നെ ഉണ്ടാകും എന്ന് ഇത്ര ഉറപ്പിച്ച് പറയണമെന്നുണ്ടെങ്കിൽ ഈ വിളിച്ചു പറഞ്ഞ ആളായിരിക്കുമല്ലോ അവിടെ വെക്കുക. അതുകൊണ്ടാണല്ലോ അയാൾ ഇത്ര കൃത്യമായിട്ട് അറിയാവുന്നത്. അതൊന്നും നോക്കിയില്ല, കേസ് അങ്ങോട്ട് രജിസ്റ്റർ ചെയ്തു. എന്നിട്ടൊരു ഡയലോഗും, ഒരു വർഷമായി ഷീല സണ്ണീന്റെ പിന്നാലെ ഞങ്ങൾ നടക്കുകയായിരുന്നു, അങ്ങനെ വിൽപ്പന കണ്ടിട്ടുണ്ട്, മറ്റത് കണ്ടിട്ടുണ്ട്, ആന കണ്ടിട്ടുണ്ട്, ചേന കണ്ടിട്ടുണ്ട് എന്നൊക്കെ അങ്ങോട്ട് പറഞ്ഞു. പിന്നീട് അവരെ അങ്ങോട്ട് അറസ്റ്റ് ചെയ്തിട്ട് നേരത്തെ പറഞ്ഞതുപോലെ തല കുമ്പിട്ട് നിൽക്കി, അങ്ങോട്ട് തിരിഞ്ഞിക്ക്, ഇങ്ങോട്ട് തിരിഞ്ഞിക്കുന്നു എന്ന് പറഞ്ഞു കുറെ മഞ്ഞപ്പത്രങ്ങൾ മുന്നിൽ പ്രദർശിപ്പിച്ചൊരു പാവം സ്ത്രീയെ ഇക്ഷ റ ണ്ട്ര വരപ്പിച്ചു.
72 ദിവസം അവർ ജയിലിൽ കിടന്നു. പിന്നീടാണ് ഈ സ്റ്റാമ്പ് പരിശോധിച്ചത്, വെറും പേപ്പറാണെന്ന് മനസ്സിലായത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇത് ശരിയാവണ്ണം ഒന്ന് അന്വേഷിച്ചിരുന്നെങ്കിൽ ഇതിന്റെ തുടക്കത്തിൽ തന്നെ മനസ്സിലായേനെ ഷീല സണ്ണിക്ക് ഇത് മറ്റു മയക്കുമരുന്ന് മാഫിയകളുമായിട്ട് ആരുമായിട്ടെങ്കിലും ബന്ധമുണ്ടോ, ആർക്കെങ്കിലും അവർ വിറ്റിട്ടുണ്ടോ, അവർക്ക് സ്ഥിരം കസ്റ്റമേഴ്സ് അങ്ങനെ ആരെങ്കിലും ഉണ്ടോ, ഇവർക്ക് ഇത് എവിടെ നിന്ന് ഇവരുടെ നിന്ന് വാങ്ങുന്നുണ്ടോ, ഇവരെങ്ങോട്ടൊക്കെയാണ് പോകുന്നത്, അവരുടെ കോൾ ഹിസ്റ്ററി, അവരുടെ സഞ്ചാരപാത, ഇതൊക്കെ ജസ്റ്റ് ഒന്ന് പരിശോധിച്ചിരുന്നെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ദിവസം എടുത്ത് ഒന്ന് അന്വേഷിച്ചിട്ട് ഈ കേസുമായി മുന്നോട്ട് പോയിരുന്നെങ്കിൽ തുടക്കത്തിലെ തന്നെ അവർ നിരപരാധിയാണെന്ന് കണ്ടേനെ, അറിഞ്ഞേനെ. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ അതിന് സ്റ്റാമ്പ് അന്വേഷണത്തിന് കൊടുക്കുക, പരീക്ഷണത്തിന് കൊടുക്കുക. അത് സ്റ്റാമ്പ് ഇനി ഒരു പക്ഷേ മയക്കുമരുന്നാണെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യാം. ഇനി മയക്കുമരുന്നാണെങ്കിൽ തന്നെ അവർ ചതിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവർക്കത് അറിയില്ല എന്നുണ്ടെങ്കിൽ അവരുടെ വീട്ടിൽ വന്നവരും പോയവരുമായിട്ടുള്ളവരെ മുഴുവൻ അവർക്ക് ചോദ്യം ചെയ്യാം. അതിൽ നിന്ന് യഥാർത്ഥ പ്രതിയെ പിടിക്കാം. ഇവിടെ എക്സൈസ് തന്ത്രപൂർവ്വം കളിക്കുകയായിരുന്നു. അതെങ്ങനെ മനസ്സിലാന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണഗതിയിൽ പോലീസിന് ഒരു കോള് കണ്ടെത്താൻ ഒരു മണിക്കൂർ പോലും വേണ്ട. നമ്മളത് കണ്ടതാണ്. ഓയൂരിൽ 6 വയസ്സുകാരിയെ തട്ടിക്കൊണ്ട് പോയപ്പോൾ ആ തട്ടിക്കൊണ്ട് പോയ ആൾക്കാർ ഒരു ചെറിയൊരു മുറുക്കാൻ കടയിൽ ചെന്ന് നിന്നിട്ട് അവരുടെ ഫോണും വാങ്ങി സംസാരിച്ച് നമ്മൾ കേട്ടു. ആ ഫോണ് എവിടെ നിന്നാണ് ഉപയോഗിച്ചത് അവിടെ മിനിറ്റുകൾക്കുള്ളിൽ, മണിക്കൂറുകൾക്കുള്ളിൽ അവിടെ എത്തി. അപ്പോൾ ഈ കേസിൽ ഈ എക്സൈസ് ഉദ്യോഗസ്ഥന്മാർക്ക് വിവരം കൊടുത്ത ആളെ കണ്ടെത്താൻ നിമിഷ നേരങ്ങൾ മതി, ഒരു മണിക്കൂർ മതി. ആ ആളെ പൊക്കി നിങ്ങൾക്ക് വിവരം എവിടെ നിന്നാണ് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മണി മണി പറയുന്നത് പോലെ പറയും. ഇവിടെ ഒരു നിരപരാധിയെ പൊക്കിയിട്ട് അകത്തിട്ടിട്ട് ഞങ്ങൾ ദേ വലിയ പൊക്കൽ പൊക്കിയെന്ന് പറയാൻ വേണ്ടിയിട്ട് എക്സൈസ് ശ്രമിച്ചു എന്നതാണ് ശരി. ഏതായാലും കോടതിയിൽ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് sheela sunny പോയിട്ടുണ്ട്. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അത് സംബന്ധിച്ചിട്ട് ചീഫ് സെക്രട്ടറിക്കും അതുപോലെ എക്സൈസ് ഉദ്യോഗസ്ഥന്മാർക്കും നോട്ടീസും അയച്ചിട്ടുണ്ട്. അവർ തിരിച്ച് ഫയൽ ചെയ്യുന്ന ഈ കേസിൽ എക്സൈസ് ഉദ്യോഗസ്ഥന്മാർ ഒരല്പം വിയർക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം അത്രത്തോളമാണ് അവർ അനുഭവിച്ചത്. ഒന്ന് ആലോചിക്കണം, 72 ദിവസം അവർ അനുഭവിച്ചിട്ടുള്ള മനോവേദന. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഒന്ന് മനസ്സ് വെച്ചിരുന്നെങ്കിൽ ശരിയായ അന്വേഷണം നടത്തിയിട്ട് തെളിയിക്കാമായിരുന്ന ഒരു കാര്യം എന്തുകൊണ്ടോ അവർക്ക് തെളിയിക്കാൻ കഴിഞ്ഞില്ല. തെളിയിക്കാൻ കഴിയാത്തതല്ല, അവർക്ക് ഒരു ഇരയെ കിട്ടിയതിൻ്റെ ഒരു ആഘോഷം അവരാഘോഷിച്ച് തീർത്തു. അത് ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി എന്നതുകൂടി പുറത്തു വരേണ്ടതുണ്ട്.